ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴവും അമൃതം പൊടിയും കൊണ്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ്. ഇവിടെ പഴം പഴുത്തു പോയതുകൊണ്ട് അത് വേസ്റ്റ് ആക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടാക്കിയതിന് ശേഷം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. ഓക്കെ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 പഴമാണ്. ആ പഴത്തിനെ നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുത്തു. പേസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിനൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ കൂടെ ഞാൻ അമൃതം പൊടി ആഡ് ചെയ്തു. ഓക്കെ, എന്നിട്ട് രണ്ടിനെയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം രണ്ടും കൂടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ അമൃതം പൊടിയുടെ സ്ഥാനത്ത് ഗോതമ്പോ അരിപ്പൊടിയോ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ അമൃതം പൊടി ഉള്ളതുകൊണ്ട് അമൃതം പൊടിയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, കുറച്ചുകൂടെ അമൃതം പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് അതിനെ നന്നായിട്ട് വീണ്ടും ഒന്ന് കുഴച്ച് കൊടുക്കാം. ഓക്കെ, ഞാനിതൊന്ന് ട്രൈ ചെയ്തതാണ്. പക്ഷേ അത് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി നിങ്ങൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കരയും പഞ്ചസാര ആഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ശർക്കരയോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഓക്കെ, അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും ആഡ് ചെയ്യാം. എന്നിട്ട് അതിനൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓക്കെ, അതിലേക്ക് നമുക്ക് പീനട്ടും പിന്നെ കുറച്ച് ഖജൂറും ആഡ് ചെയ്യാം. എന്നിട്ട് അതിനെ രണ്ടിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൽ ഇച്ചിരി ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് നോക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ആവി കയറ്റിയാണ് ഇത് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. എന്നിട്ട് കുക്കറിൽ വെച്ച് നമുക്ക് അത് നന്നായിട്ടൊന്ന് കണ്ടോ, ഒരു അടിപൊളി കേക്ക് നമ്മുടെ മുമ്പിൽ കാണാം. കഴിക്കുമ്പോഴും അതിൻ്റെ ഒരു നല്ല ടേസ്റ്റുണ്ട്. ഓക്കെ, നിങ്ങൾക്കും ട്രൈ ചെയ്യാം. Okay, bye.